കോട്ടയം മെഡിക്കൽ കോളേജിൽ ഈ ഒരു ദുരന്തം ഉണ്ടായതിനു ശേഷം ആരോഗ്യ വകുപ്പിനെതിരെ സംസ്ഥാനമൊട്ടാകെ പ്രതിഷേധ കടലാണല്ലേ? ഈ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വലിയ പ്രതിഷേധമായിരുന്നു പ്രതിപക്ഷ യുവജന സംഘടനകളൊക്കെ നേതൃത്വത്തിൽ മിനിഞ്ഞാന്നും ഇന്നലെയും ഒക്കെ നടന്നത്. ഇന്നും പ്രതിഷേധ സാഹചര്യമൊക്കെ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ നമ്മൾ പോകുന്നത് ഈ പ്രതിഷേധ വാർത്തകളിലേക്കല്ല, പകരം ആരോഗ്യ വകുപ്പിനെതിരെ പ്രതിഷേധത്തിൽ വിമർശനവുമായി CPIM മുഖപത്രത്തിലുള്ളതാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലേത് ഒറ്റപ്പെട്ട സംഭവമെന്നും മരണത്തെ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയാണെന്നും ദേശാഭിമാനിയിൽ പറയുന്നു. ആരോഗ്യ മേഖല വെന്റിലേറ്ററിലാണെന്ന് വരുത്തി തീർക്കാനുള്ള പ്രചാരണം ശക്തമാണെന്നും വിമർശനമുണ്ട്. അർജുനുണ്ട് വിവരങ്ങളുമായിട്ട്. അർജുൻ, ഈ തുടക്കം മുതൽ തന്നെ ഈ സംഭവം ഉണ്ടായതിന്റെ അന്ന് മുതൽ തന്നെ CPM നേതാക്കളൊക്കെ പറയുന്നുണ്ട്, CPM സംസ്ഥാന സെക്രട്ടറി അടക്കം പറയുന്ന കാര്യം ഇതെല്ലാം മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ പ്രചരിപ്പിച്ച് കാണിക്കുന്നു, ഇവിടെ ആരോഗ്യം വെന്റിലേറ്ററിലാണ് എന്ന തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ നടത്തുന്നു എന്നാണ് CPM നേതാക്കൾ തുടക്കം മുതൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് തന്നെയാണ് ഈ ദേശാഭിമാനിയുടെ ലേഖനത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
സേതു, തീർച്ചയായും കോട്ടയം മെഡിക്കൽ കോളേജിലെ സംഭവത്തിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങളെ പ്രതിരോധിക്കുകയാണ് CPM-ന്റെ മുഖപത്രമായിട്ടുള്ള ദേശാഭിമാനി അതിന്റെ എഡിറ്റോറിയൽ ഇന്ന് ചെയ്തിട്ടുള്ളത്. ഈ കോട്ടയം മെഡിക്കൽ കോളേജിൽ ഉണ്ടായത് ഒറ്റപ്പെട്ട സംഭവമാണെന്നുള്ളതാണ് ദേശാഭിമാനി എഡിറ്റോറിയൽ വിശദീകരിക്കുന്നത്. മരണത്തെ മാധ്യമങ്ങൾ പെരുപ്പിച്ച് കാണിക്കുകയാണെന്ന വിമർശനം ഉണ്ട്. പ്രതിഷേധങ്ങൾക്ക് പിന്നിൽ 9 വർഷം മുൻപ് അധികാരം നഷ്ടപ്പെട്ട അധികാര ദുർമോഹികളുടെ ഗൂഢശ്രമങ്ങളാണ് ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് കാരണം എന്നാണ് ദേശാഭിമാനി പറയുന്നത്. ആരോഗ്യമേഖല വെന്റിലേറ്ററിലാണെന്ന് വരുത്തി തീർക്കാനുള്ള ബോധപൂർവമായിട്ടുള്ള പ്രചരണമാണ് നടക്കുന്നത്. മരണവ്യാപാരികളുടെ ആഭാസ നൃത്തം കേരളത്തിലെ പ്രബുദ്ധ ജനത നിരാകരിക്കുമെന്നും ദേശാഭിമാനി പറയുന്നുണ്ട്. ഈ കോട്ടയത്തെ അപകടം അത് ഒറ്റപ്പെട്ട ഒരു സംഭവമാണ്. അത് പെരുപ്പിച്ചു കാണിച്ച് കേരളത്തിലെ ആരോഗ്യ മേഖല ഒന്നാകെ പ്രശ്നത്തിലാണ് എന്ന് വരുത്തി തീർക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നു, മാധ്യമങ്ങളും അതിനെ കൂട്ടുനിൽക്കുന്നുവെന്നാണ് വിമർശനം.
ശരി, ഓക്കെ അർജുൻ. അപ്പോ ആരോഗ്യ വകുപ്പിന് കവചം തീർക്കുകയാണ് CPIM മുഖപത്രത്തിലെ വാക്കുകളും അത്തരത്തിൽ തന്നെയാണ്.